അനന്ത് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും വിവാഹ മാമാങ്ക ചടങ്ങുകൾ ഇന്ന് അവസാനിക്കുകയാണ്. കല്യാണത്തോടനുബന്ധിച്ച് ഓരോ ദിവസവും പുറത്തു വരുന്നത് രസകരമായ വാർത്തകളായിരുന്നു. അങ്ങനെ എല്ലാവർക്കും വിവാഹത്തിനായി ക്ഷണം ലഭിച്ചിരുന്നില്ല. പ്രമുഖരായ വ്യക്തിത്വങ്ങൾക്ക് മാത്രമാണ് ചടങ്ങിലേക്ക് ക്ഷണമുണ്ടായിരുന്നത്. വിളിക്കാത്ത കല്യാണത്തിന് പോയി പൊക്കിയാലുണ്ടാകുന്ന നാണക്കേടിനെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? അതും ഇത്രയും വിപുലമായ ഒരു കല്യാണത്തിന് വിളിക്കാതെ പോയാലുള്ള അവസ്ഥ ഓർക്കാൻ കൂടി വയ്യല്ലേ. എന്നാൽ ഈ കല്യാണത്തിന് ക്ഷണമില്ലാതെ കടന്നു കയറിയതിന് രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇരുപത്തിയാറുകാരനായ യൂട്യൂബർ വെങ്കടേഷ് സരസയ്യ അല്ലൂരി, ഇരുപത്തിയെട്ടുകാരനായ വ്യവസായി എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ലുക്മാൻ മുഹമ്മദ് ഷാഫി ഷെയ്ഖ് എന്നിവരെയാണ് മുംബൈ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇരുവർക്കും വിവാഹ ചടങ്ങിലേക്ക് ക്ഷണമുണ്ടായിരുന്നില്ല. രാജ്യത്തെ ഞെട്ടിച്ച ഒരു കല്യാണമല്ലേ, പോയി കണ്ടിട്ട് വരാമെന്ന് കരുതിയവർക്കാണ് പണി കിട്ടിയത്. ഇരുവരും ആന്ധ്രാപ്രദേശ് സ്വദേശികളാണ്. നടപടിക്രമങ്ങൾക്ക് ശേഷം രണ്ടുപേരെയും വിട്ടയച്ചുവെന്ന് പോലീസ് അറിയിച്ചു. ഏഷ്യയിലെ ഏറ്റവും ധനികനായ മുകേഷ് അംബാനിയുടെ ആതിഥേയത്വം സ്വീകരിച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സെലിബ്രിറ്റികളും വ്യവസായ രാഷ്ട്രീയ പ്രമുഖരുമാണ് വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയത്. കനത്ത സുരക്ഷാ സന്നാഹമാണ് വിവാഹം നടക്കുന്ന മുംബൈയിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിൽ ഏർപ്പെടുത്തിയിരുന്നത്. ക്ഷണപ്രകാരമുള്ള അതിഥികൾക്ക് മാത്രമാണ് ചടങ്ങിൽ പങ്കെടുക്കാനാവുക. ഇന്നലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിൽ അംബാനി കുടുംബം സംഘടിപ്പിച്ച വിരുന്നിൽ ഹോളിവുഡ്, ബോളിവുഡ് താരങ്ങളും വ്യവസായ, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിലെ പ്രമുഖരും പങ്കെടുത്തു. റിലയൻസ് ഇൻഡസ്ട്രീസ് ഉടമ മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും ഇളയ മകനായ അനന്ത് അംബാനിയും ഫാർമ വ്യവസായ മേഖലയിലെ പ്രമുഖരായ വിരൻ ഷെയ്ല മർച്ചന്റുമാരുടെ മകളായ രാധിക മർച്ചന്റുമായുള്ള വിവാഹം ജൂലൈ പന്ത്രണ്ടിന് മുംബൈയിൽ നടന്ന മൂന്നാം ദിവസവും ആഘോഷങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. mukesh ambani, nita ambani, ആകാശ് അംബാനി, ഇഷ അംബാനി, മറ്റ് കുടുംബാംഗങ്ങൾ എന്നിവരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ശനിയാഴ്ച നടന്ന ശുഭ് ആശീർവാദ് ചടങ്ങിൽ ദമ്പതികളെ ആശീർവദിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എത്തിയിരുന്നു. ആഘോഷ ചടങ്ങുകളിൽ John Cena, Kim Kardashian, Amitabh Bachchan, Aishwarya Rai Bachchan, Rajinikanth, Shahrukh Khan, Deepika Padukone തുടങ്ങി വൻ താരനിര തന്നെ പങ്കെടുത്തിരുന്നു. റിലയൻസ് ഇൻഡസ്ട്രീസിലെ ജീവനക്കാർക്കായി ഇന്ന് നൽകുന്ന സൽക്കാരത്തോടെ ചടങ്ങുകൾ അവസാനിക്കും. കല്യാണ ക്ഷണക്കത്ത് മുതൽ വധൂവരന്മാരുടെ ആഭരണങ്ങളും വസ്ത്രങ്ങളും അതിഥികൾക്കുള്ള സമ്മാനങ്ങളും വരെ വ്യത്യസ്തവും ആഡംബരപൂർണവുമായതായിരുന്നു. അനന്തിന്റെയും രാധികയുടെയും വിവാഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും അതുതന്നെയായിരുന്നു. വലിയ ഗിഫ്റ്റ് ബോക്സിൽ മന്ത്രങ്ങളും കല്യാണ കത്തുമടങ്ങിയ ക്ഷണക്കത്ത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരുന്നു. വിവാഹ ചടങ്ങുകളും വസ്ത്രങ്ങളും ഭക്ഷണവുമെല്ലാം പരമാവധി ആർഭാടപൂർവമാക്കിയാണ് മുകേഷ് അംബാനി ഇളയ മകന്റെ വിവാഹം കെങ്കേമമാക്കിയത്. മുകേഷ് അംബാനിയുടെ മൊത്തം ആസ്തിയുടെ പൂജ്യം ദശാംശം അഞ്ച് ശതമാനം തുകയായ അയ്യായിരം കോടി രൂപയാണ് കല്യാണത്തിന്റെ മൊത്തം ചിലവ്. പത്ത് ഓസ്കാർ അവാർഡ് ചടങ്ങുകൾ നടത്തുന്നതിന് തുല്യമായ തുകയാണിത്. വിവാഹ ചടങ്ങുകൾക്കും സൽക്കാരങ്ങൾക്കും അതിഥികളെ താമസിപ്പിക്കുന്നതിനും വിമാനങ്ങളും വാടക ഇനത്തിലും മറ്റുമായി ഏകദേശം മൂവായിരം കോടി രൂപ ചെലവഴിച്ചെന്നാണ് കണക്കാക്കപ്പെടുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് അനന്ത് അംബാനിയും രാധികയുമായുള്ള വിവാഹ നിശ്ചയം നടന്നത്. ഇതിനുശേഷം മാർച്ചിൽ നടന്ന പ്രീ വെഡിംഗ് ആഘോഷങ്ങളിൽ ഇവാങ്ക ട്രംപും മാർക്ക് സക്കർബർഗും അടക്കം ആയിരത്തി ഇരുന്നൂറ് അതിഥികളാണ് പങ്കെടുത്തത്. മെയിൽ വധൂവരന്മാർ ചേർന്ന് എണ്ണൂറ് അതിഥികളെ ഉൾപ്പെടുത്തി മെഡിറ്ററേനിയൻ തീരത്തിലൂടെ നാല് ദിവസത്തെ യൂറോപ്യൻ ക്രൂയിസ് യാത്ര സംഘടിപ്പിച്ചിരുന്നു.
വിവാഹത്തിന് മുന്നോടിയായി അൻപത് ദമ്പതിമാരെ പങ്കെടുപ്പിച്ച് സമൂഹ വിവാഹവും നടത്തിയിരുന്നു. ജൂലൈ എട്ടിന് കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും ക്ഷണിച്ച് ഹൽദിയും നടത്തി. ഈ വാരം ലണ്ടനിലും വിവാഹാനന്തര ആഘോഷങ്ങൾ നടക്കും.